ഐതിഹ്യപ്പെരുമ നിറഞ്ഞ ചടങ്ങുകളും ആസ്വാദനഹരമായ മേളങ്ങളും ഗജവീരന്മാരെയും കൊണ്ട് സമ്പന്നമായ പെരുവനം പൂരം നാളെ ആഘോഷിക്കും. പൂരത്തിനായി പഞ്ചാരി പിറവികൊണ്ട പെരുവനം നടവഴി ഒരുങ്ങി. വൈകിട്ട് മുതൽ പിറ്റേന്ന് രാവിലെ വരെ നീളുന്ന പൂരത്തിൽ നടവഴിയിലെ എഴുന്നള്ളിപ്പും മേളവും ക്ഷേത്രത്തിനകത്തെ വിളക്കാചാരവുമാണ് പ്രധാനം. പ്രമുഖരായ പ്രാമാണികർ നയിക്കുന്ന പാണ്ടി പഞ്ചാരി മേളങ്ങളും പഞ്ചവാദ്യവും തലയെടുപ്പുള്ള ആനകളും പൂരത്തെ പ്രൗഢമാക്കും. ഏഴ് ഗജവീരന്മാർക്ക് അണിനിരക്കാവുന്ന രീതിയിലുള്ള ഇടമാണ് പെരുവനം നടവഴി. പൂര ദിവസം വൈകിട്ട് നാലിന് ക്ഷേത്രത്തിൽ ആദ്യ പൂരം എഴുന്നള്ളിപ്പ് പടിഞ്ഞാറേ നടവഴിയിൽ നടക്കും. ഉച്ചതിരിഞ്ഞ് നാലിന് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയുടേതാണ് ആദ്യ എഴുന്നള്ളിപ്പ്. ആറാട്ടുപുഴ ശാസ്താവ്, ചാത്തക്കുടം ശാസ്താവ്, കല്ലേലി മേടക്കുളം പീടികപ്പറമ്പ് നെട്ടിശ്ശേരി ശാസ്താക്കന്മാർ, തൊട്ടിപ്പാൾ ഭഗവതി, ഐക്കുന്ന് ഭഗവതി, ഊരകം അമ്മത്തിരുവടി, തൈക്കാട്ടുശ്ശേരി, പൂനിലാർക്കാവ്, ചേർപ്പ്, എടക്കുന്നി ഭഗവതിമാരുമാണ് പെരുവനത്തെത്തുക. രാത്രി പന്ത്രണ്ടിന് പെരുവനം ക്ഷേത്രമതിൽക്കകത്ത് ദേവീദേവന്മാർ അണിചേർന്ന എഴുന്നള്ളിപ്പ് നടക്കും. പതിനെട്ട് ദേവീദേവന്മാരിൽ പതിനൊന്ന് പേർ എഴുന്നള്ളിപ്പിൽ അണിനിരക്കും. മേളത്തിന് കിഴക്കൂട്ട അനിയന്മാരാർ നേതൃത്വം നൽകും. ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാലിന് ചേർപ്പ് ഐക്കുന്ന് ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പ് കിഴക്കേ നടവഴിയിൽ നടക്കും. മേളത്തിന് ശേഷം പട്ടിണി ശംഖിന് ശേഷം ഇരു ഭഗവതിമാർ തൊടുകുളത്തിൽ ആറാട്ട് നടത്തും. തുടർന്ന് ആറാട്ടുപുഴ ശാസ്താവും ഐക്കുന്ന് ഭഗവതിയുമായി ചേർപ്പ് ഭഗവതി ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ പെരുവനം പൂരത്തിന് സമാപ്തിയാകും. പണ്ട് പെരുവനത്ത് നടന്നിരുന്ന വലിയ വിളക്കിന്റെ ഉത്സവമായിട്ടാണ് പെരുവനം പൂരം ആഘോഷിക്കുന്നത്.